അടിക്കുമെന്നുള്ള പ്രതീക്ഷയില്ലായിരുന്നു. എങ്ങനെയോ വശപ്പശേന് വീണതാ. ഒരു ഏതാനും മണിക്കൂർ മുമ്പാണ്, ഒരു 12:30 ആയപ്പോഴാണ് എടുത്തത്. 4 മണിയായപ്പോൾ ഇവരറിഞ്ഞു. കട തുടങ്ങിയ കാലം എടുത്ത പണ്ട് മറ്റേ പ്ലേവിൻ്റെ ഇവിടെ ഷോ ഇതുണ്ടായിരുന്നു. ഇവിടെ ഞങ്ങൾക്ക് ഇവിടെ ഇതിൻ്റെ ടിക്കറ്റ് സെൻ്ററായിരുന്നു. ഷോപ്പ് സ്വന്തമാക്കണം, ഇത് വാടക കെട്ടിടമാണ്. ഒരു സ്വന്തമായിട്ടൊരു ഷോപ്പ് വേണമെന്നാണ് ആഗ്രഹം.
ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഓണം ബംമ്പർ എടുത്തു കാണില്ലേ? അപ്പൊ ആരാണ് ആ 25 കോടിയുടെ ഭാഗ്യവാനെന്നറിയാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളൂ. പക്ഷെ ഞാനിന്ന് നിങ്ങൾക്കായിട്ട് വേറൊരു ഭാഗ്യവാനെയാണ് പരിചയപ്പെടുത്തുന്നത്. തെക്കൻ പറവൂരിലുള്ള മഹേഷ് എന്ന് പറഞ്ഞ ചേട്ടൻ. നിർമ്മൽ ലോട്ടറിയുടെ ഒന്നാം സമ്മാനമായ 70 ലക്ഷം രൂപയാണ് അദ്ദേഹത്തിന് അടിച്ചിരിക്കുന്നത്. രോഗാവസ്ഥയിലും കടക്കെണിയിലും ഒക്കെ ജീവിതം വഴിമുട്ടിയപ്പോഴാണ് ഇങ്ങനൊരു ഭാഗ്യം അദ്ദേഹത്തെ തേടിയെത്തിയത്. മഹേഷേന്റെ ആ സന്തോഷം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ചോദിച്ചറിയാം. മഹേഷ് ചേട്ടൻ ഒരു വലിയ സന്തോഷത്തിലാണെന്നറിയാം. ഇപ്പോൾ 70 ലക്ഷം ഒന്നാം സമ്മാനം ലോട്ടറിയുടെ അടിച്ചിരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടല്ലേ? എന്തോരമുണ്ട് സന്തോഷം?
ഒരുപാട്
ആ സന്തോഷം നമ്മളോട് പറയൂ.
സന്തോഷമുണ്ട്. കുറേ ബാധ്യതകളുണ്ട്. ബാധ്യതകളൊക്കെ ഒന്ന് തീർക്കണം. ആ ഒരു ഇത് മാത്രമേ.
ഇത് സ്ഥിരമായിട്ട് ലോട്ടറി എടുക്കുന്ന ആളാണോ?
സ്ഥിരമായിട്ട് എടുക്കണം, വർഷങ്ങളായിട്ട് എടുക്കുന്നു.
ആണോ? ഇതിനു മുൻപ് എപ്പോഴെങ്കിലും അടിച്ചിട്ടുണ്ടോ?
മുമ്പ് ഇതുപോലെ വലിയ ഭാഗങ്ങളൊന്നുമില്ല, 1 ലക്ഷമൊക്കെ അടിച്ചിട്ടുണ്ട്.
1 ലക്ഷമൊക്കെ അടിച്ചിട്ടുണ്ട്. ഈ സമയത്ത് എത്ര ലോട്ടറി എടുത്തായിരുന്നു?
ഈ സമയത്തിട്ട് 5-6 ടിക്കറ്റ് എടുത്തായിരുന്നു.
ഇപ്പൊ ഇത് ആരാ പറയണ ലോട്ടറി അടിച്ചു, ഒന്നാം സമ്മാനം അടിച്ചു? എങ്ങനെയാ അറിഞ്ഞത്? സ്വയം നോക്കുകയാണോ ചെയ്തത്?
സ്വയം നോക്കിയത്.
അപ്പൊ ആ ഫസ്റ്റ് അടിച്ചു എന്ന് പറഞ്ഞപ്പോ എന്താ മനസ്സിൽ തോന്നി പെട്ടെന്ന്?
മനസ്സിലൊന്നും തോന്നിയില്ല, ബാധ്യതകളൊക്കെ തീർന്നല്ലോ എന്നൊരു.
ഇത് ബേക്കറി ആണല്ലേ? എത്ര വർഷമായി ബേക്കറി നടത്തുന്നു?
അതെ, വർഷം ബേക്കറി 91 മുതൽ ഞാൻ അച്ഛനായിട്ടുള്ള വർഷങ്ങളായിട്ട് നടക്കുന്നതാണ്.
അപ്പൊ ഈ ബേക്കറി കൊണ്ടാണല്ലോ ഉപജീവനം മൊത്തം.
അച്ഛൻ ഉപജീവനം ബേക്കറിയുണ്ട്.
അതിനിടയ്ക്ക് എന്തൊക്കെയോ അസുഖങ്ങൾ ഉണ്ടായിരുന്നു, അതിന്റെ കാര്യമൊക്കെ പറയണായിട്ടല്ലോ, എന്തായിരുന്നു?
മറ്റേ നെഫ്രോൻ്റെ കിഡ്നിയുടെ അസുഖത്തിൽ ട്രീറ്റ്മെൻറ്റിലാണ് ഞാനിപ്പോൾ മരുന്ന് മേടിച്ചാൽ പോകുന്നത്. കൊറോണ തുടങ്ങിയ കാലത്ത് മുതൽ നമ്മൾ ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കുന്നതാണ്.
അപ്പൊ ഇതിന്റെ ചികിത്സ ഇനിയിപ്പോ എന്താ ചെയ്യാനുള്ള?
ചികിത്സ സർജറി ഒന്നും വന്നില്ല.
സർജറിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതിന് മുമ്പേ നമ്മൾ ഡോക്ടറെ എത്തിപ്പെട്ടായിരുന്നു. അപ്പോൾ ഇനി കുറച്ച് നാൾ കൂടി മരുന്ന് കഴിക്കണമെന്നാണ് പറഞ്ഞത്. ഒരു 3 വർഷക്കാലം അന്ന് കഴിക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ 3 മാസം കൂടുമ്പോൾ ഡോക്ടറെ കാണണം. അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോണ്.
ചികിത്സാ ചെലവൊക്കെ എങ്ങനെയാ ഏകദേശം വന്നത്?
ചികിത്സാ ചിലവൊക്കെ ഈ കടയിൽ നിന്ന് തന്നെ തട്ടിമുട്ടിയൊക്കെ പോകുമായിരുന്നു. പിന്നെ ലോണുണ്ടായിരുന്നു, ലോണിലൂടെയൊക്കെ പോവും. അങ്ങനെയായിരുന്നു. അതൊരു പറയാൻ പറ്റാത്തൊരു കാലമായിരുന്നു.
ആയിരുന്നു. ഇപ്പോ ആ ഒരു കാലമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോ കയ്യിൽ കുറച്ച് കാശ് വരുമല്ലോ, അപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനാണ്? ഇപ്പൊ അറിയാം കടമൊക്കെ തീർക്കണം എന്നറിയാം, പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ആഗ്രഹം?
ആദ്യം പിന്നെ എവിടെയെങ്കിലും ഒരു ഷോപ്പ് സ്വന്തമാക്കണം. ഇത് വാടക കെട്ടിടമാണ്. ഒരു സ്വന്തമായിട്ടൊരു ഷോപ്പ് വേണമെന്നാണ് ആഗ്രഹം. അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ ആഗ്രഹം. സ്വന്തമായിട്ട് വീടും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
വീടൊക്കെ ഉണ്ട്, തറവാട് വീടുണ്ട്. തറവാട് വീട്ടിലാണ് ഞാൻ.
ആണ്. ഭാര്യയും മക്കൾ എത്ര പേരാ?
മക്കൾ രണ്ടുപേര്. ഇത് ഇളയാൾ, മൂത്തയാൾ +1,
രണ്ടുപേർ.
മൂത്തയാളും പെൺകുട്ടിയാണോ?
ആൺകുട്ടി.
ആൺകുട്ടിയാണ്. ഭാര്യയാണോ കടയിൽ സഹായിക്കാൻ കൂടെ?
സഹായത്തിന് കൂടെ ഭാര്യ.
അപ്പോ ഭാര്യയും മക്കളൊക്കെ എന്ത് പറഞ്ഞു ലോട്ടറി ഒന്നാം സമ്മാനം അടിച്ചു എന്ന് കേട്ടപ്പോ അവർക്ക് സന്തോഷമായോ?
അവരൊക്കെ ഒരു സന്തോഷമായി. അത് നമ്മുടെ ബാധ്യതകൾ തീരുമല്ലോ എന്നുള്ളൊരു ആ ഒരു ഇത് മാത്രമേ.
ലോട്ടറി എടുക്കുന്നതിൽ എപ്പോഴെങ്കിലും ചീത്ത പറയാറുണ്ടോ ഭാര്യ?
അത് ചിലപ്പോഴൊക്കെ പറയാം.
എന്നാലും നമ്മളത് കേൾക്കാറില്ല അല്ലേ? ഇത് ഇങ്ങനൊരു എന്താ പറയാ, ലോട്ടറി എടുക്കുന്ന ഒരു അഡിക്ഷൻ ആണോ അതെയോ എന്തെങ്കിലും ഒരു എനിക്ക് അടിച്ചാലോ എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നോ?
അങ്ങനെയല്ല, ഇത് അടിക്കുമെന്നുള്ള പ്രതീക്ഷയില്ലായിരുന്നു. ഇത് എങ്ങനെയോ വശപ്പശേന് വീണതാ.
ഇത് എന്നാ ലോട്ടറി എടുത്തത്?
ഒരു ഏതാനും മണിക്കൂർ മുമ്പാണ്, ഒരു 12:30 ആയപ്പോഴാണ് എടുത്തത്. 4 മണിയായപ്പോൾ ഇവരറിഞ്ഞു.
ഇവിടെ അടുത്തുള്ള ലോട്ടറി ഏജൻസിന്ന് തന്നെയല്ലേ
ഇവിടെ അടുത്ത ശശി എന്ന് പറഞ്ഞൊരു ചേട്ടൻ്റെ ഇടയിൽ നിന്ന് എടുക്കും.
എടുത്തത്?
ഇടയ്ക്കിടയ്ക്ക് എടുക്കാറുള്ള.
ഏകദേശം ഇപ്പൊ എത്ര രൂപയ്ക്ക് ലോട്ടറി എടുത്തു എന്ന് വല്ല കാൽക്കുലേഷൻ ഉണ്ടോ?
ഒന്നുമില്ല, നോക്കിയിട്ടില്ല.
ഇല്ലല്ലേ? എത്ര പ്രായം തൊട്ട് എടുത്തു തുടങ്ങി?
പ്രായം വെച്ചാൽ കട തുടങ്ങിയ കാലം മുതൽ എടുത്ത. പണ്ട് മറ്റേ പ്ലേവിൻ്റെ ഇവിടെ ഷോ ഇതുണ്ടായിരുന്നു. ഇവിടെ ഞങ്ങൾക്ക് ഇവിടെ ഇതിൻ്റെ ടിക്കറ്റ് സെൻ്റർ ആയിരുന്നു. അപ്പോൾ അന്ന് മുതൽ ഇങ്ങനെ എടുക്കുമായിരുന്നു.
ഇതിപ്പോ നാട്ടുകാരെല്ലാരും അറിഞ്ഞ് ആരെങ്കിലുമൊക്കെ വന്ന് സംസാരിച്ചോ ലോട്ടറി ഒന്നാം സമ്മാനം അടിച്ചതിനെ പറ്റിയൊക്കെ പറയുന്നുണ്ടോ?
പറയുന്നുണ്ട് ആൾക്കാർ, ഇത് അറിഞ്ഞതിന് ശേഷമാണ് പറയുന്നത്. ആ,
ഓണം ബമ്പർ എടുത്തിട്ടുണ്ടോ?
Onam Bumper വിൽപ്പന ഉണ്ടായിരുന്നു ഇവിടെ.
അതെയോ? ഓക്കെ.
ഞാൻ ഗുരുവായൂരിൽ നിന്നാണ് എടുക്കുന്നത്. ഗുരുവായൂരിൽ നിന്ന് അവിടെ ഏജൻസിയിൽ നിന്ന് ഞാൻ എടുത്തുകൊണ്ട് വന്ന് ആദ്യമായിട്ട് തുടങ്ങിയതാണ്. തുടങ്ങി 25 ടിക്കറ്റും പൂർണ്ണമായും തീർന്നു. ഇനി എടുക്കണം. ഇനി ശനിയാഴ്ച പോകാനിരിക്കുക, ഞങ്ങൾ ഫാമിലിയായിട്ട് ഗുരുവായൂർ ദർശനത്തിന് പോകാനിരിക്കും. അപ്പോൾ അവിടുന്ന് എടുക്കണം എന്ന് വിചാരിച്ചിരിക്കുന്നു.
അതെ. അപ്പൊ ഈ ഇപ്പൊ ഒന്നാം സമ്മാനം അടിച്ചു, 70 ലക്ഷം രൂപയൊക്കെ അടിച്ചു. ഇനി അങ്ങോട്ട് ലോട്ടറി എടുക്കുവോ അതെയോ ലോട്ടറി എടുക്കൽ ഇതോടുകൂടി അങ്ങ് നിർത്തിയോ?
നിർത്തിയില്ല, എന്നാലും ഇടയ്ക്കിടയ്ക്ക് എന്നിട്ട്
ഇപ്പൊ ഈ പക്ഷെ ഇങ്ങനെ ലോട്ടറി എടുത്ത് ഫസ്റ്റ് അടിച്ച ആളുകളോടൊക്കെ കുറെ സഹായങ്ങൾ വെച്ച് കുറെ ആളുകൾ വരുമല്ലോ. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? കാരണം ഇപ്പൊ സ്വന്തമായിട്ട് കുറെ കടങ്ങളുണ്ട്, ചികിത്സയുണ്ട്. അപ്പൊ
അതൊക്കെ കുറേ ഗോൾഡുകളൊക്കെ ഇതിലിരിക്കുക, പണയത്തിലിരിക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് എടുക്കണം, അതാണ് എൻ്റെ ആവശ്യം. ഒരു 10-12 ലക്ഷം രൂപയുടെ ഗോൾഡ് തന്നെ ഇതിലിരിക്കുക, പണയത്തിലിരിക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് എടുക്കുക.
ഈ സ്വന്തമായിട്ട് ഒരു കട എന്ന് പറഞ്ഞാൽ അതിനുള്ള സ്ഥലമൊക്കെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടോ അതെയോ ഇനി ഒന്നേന്ന് തുടങ്ങണോ?
ഇല്ല ഇല്ല, കണ്ടെത്തണം. അത് ഫണ്ട് കിട്ടിയിട്ട് വേണം അതിനെ നോക്കാനായിട്ട്.
ഇപ്പൊ 70 ലക്ഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയായിരിക്കും ഏകദേശം നമ്മുടെ കയ്യിൽ കിട്ടുക?
ഏതാണ്ട് 10-40 അടുത്തേ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ അല്ലേ?
ആ,
ഓക്കെ ഓക്കെ. ഇപ്പോ വലിയ സന്തോഷത്തിലാണ്. പക്ഷെ ഈ അസുഖത്തിന്റെ കാര്യത്തിലാണ് ഒരു ചെറിയ ടെൻഷൻ ഉള്ളതെന്ന് തോന്നുന്നുണ്ടല്ലോ.
ടെൻഷനാണ്. എന്നാലും അത് തീരാറായി. സാറ് പറഞ്ഞ് ഇനി മരുന്ന് കുറയ്ക്കാം, 3 കൊല്ലം ഏകദേശം ആകാറായി. അപ്പോൾ ഇനി മരുന്ന് അത് കുറച്ച് കുറച്ച് കൊണ്ടുവരുവാണ്. ആദ്യമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല എമൗണ്ട് തന്നെ വേണമായിരുന്നു. ഒരു മന്ത്ലി 7500-ഓളം ഒരു മന്തിന് മരുന്നിന് മാത്രം വേണമായിരുന്നു.
മരുന്നിന്
അതങ്ങനെ വന്ന് വന്ന് ചുരുങ്ങി ഞാനിപ്പോൾ മേടിച്ചിട്ട് വരും. ഇപ്പോൾ 500 രൂപയോളമായി ഒരു 10 ദിവസത്തേക്ക്. നേരത്തെ മേടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വൻ എമൗണ്ട് തന്നെ വേണം. ഒരു മന്തിലിട്ട് ഒരു 7500 രൂപ അതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കണമായിരുന്നു.
അപ്പൊ ഈ മരുന്ന് കഴിച്ചാൽ മാറുന്നാണല്ലേ ഡോക്ടേഴ്സ് പറയുന്നത്?
അടിച്ച് മാറാറായി. ഞാനത് അതിൻ്റെ ആ സ്റ്റേജിലോട്ട് എത്തണതിന് മുമ്പ് ആദ്യം തന്നെ തുടക്കത്തിൽ തന്നെ ഡോക്ടറെ അടുത്ത് എത്തിപ്പെടാൻ പറ്റി. അത് കാരണം ആ ഇതിൽ നിന്ന് മാറി.
ഈ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണോ കൂടുതലും കടമൊക്കെ എടുക്കേണ്ടി വന്നേക്കുന്നത്?
ചികിത്സ ഒത്തിരി കാശ് ചികിത്സയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു.
അതല്ലാതെ വേറെ കടങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ?
വേറെ പിന്നെ ലോണുണ്ട്. ആ ലോണ് പിന്നെ അല്ലറ ചില്ലറ ഒക്കെ ഉണ്ട്, മേടിച്ചൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. സംഘടനയുടെ ലോണുണ്ട്, മുത്തൂറ്റിന് ലോണുണ്ട്. അങ്ങനെ അങ്ങനെ പറയണമെങ്കിൽ ലോൺ കൊടുക്കാൻ മാത്രമേ ഉള്ളൂ.
അതെ. അപ്പോൾ മഹേഷ് ചേട്ടനാണ് നമ്മളോട് സംസാരിച്ചത്. രോഗാവസ്ഥയൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ മാറുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അതോടൊപ്പമാണ് ഇപ്പോൾ ഒരു ഭാഗ്യദേവത കൂടി കടാക്ഷിച്ചിരിക്കുന്നത്. വലിയ സന്തോഷത്തിലും പ്രതീക്ഷയിലുമാണ് ആ കുടുംബം. അപ്പോൾ ചേട്ടൻ്റെ സന്തോഷം നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ.